നമസ്കാരം. പതിരും കതിരും. കേരള പോലീസിനെ നന്നാക്കിയെടുക്കാൻ മരിയാർഭൂതമെന്ന DGP പണ്ട് എന്തെല്ലാം പരിഷ്കാരത്തിന് ശ്രമിച്ചു. അങ്ങനെ മേരി അർപ്പിതം മരിയാർഭൂതമായി. പോലീസ് സ്റ്റേഷനിലേക്ക് ആരെങ്കിലും വിളിച്ചാൽ സമയം നോക്കി ഗുഡ് മോർണിംഗ് എന്നും ഗുഡ് നൈറ്റ് എന്നൊക്കെ പറയണമെന്ന ഒരു വ്യവസ്ഥ അദ്ദേഹം ഉണ്ടാക്കി. തൻ്റെ പരിഷ്കാരം പോലീസുകാർ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായി അദ്ദേഹം ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഗുഡ് മോർണിംഗ് സാർ എന്ന മറുപടി കേട്ട് ഉൾപ്പുളകം കൊണ്ട് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. എങ്കിലിനി ഒന്നുകൂടി പരീക്ഷിക്കാമെന്ന് കരുതി വീണ്ടും വിളിച്ചു. അപ്പോഴും ഗുഡ് മോർണിംഗ് സാർ എന്ന് കേട്ട് സന്തോഷമായി. ഇത്രയും വിനയാന്വിതനും അനുസരണയുമുള്ള SIയെ നേരിട്ടൊന്ന് വിളിച്ച് അഭിനന്ദിക്കാമെന്ന് കരുതി വീണ്ടും ഒന്നുകൂടി വിളിച്ചതും തെറിയുടെ ഡൈനാമിറ്റുകൾ ഒന്നൊന്നായി ചെവിയിൽ വന്ന് പൊട്ടി. കുറേ നേരമായല്ലോടാ കളിക്കുന്നു, വെച്ചിട്ട് പോടാ. ഇത്രയും കേട്ടപ്പോൾ ഞാൻ DGP ആടോ എന്ന് പറയാനുള്ള നാണക്കേടോർത്ത് മേരി അർപ്പിതം ഫോൺ വെച്ചു. പിന്നെ പരീക്ഷണത്തിന് മുതിർന്നതേയില്ല. ഇതാണ് നമ്മുടെ പോലീസ്. കൂടിയാൽ അരമണിക്കൂർ, അതിൽ കൂടുതൽ സമയമൊന്നും അവരെ നന്നാക്കി നിർത്താൻ പറ്റുകയില്ല. മരിയാർഭൂതത്തിൻ്റെ കാലത്ത് നിന്നും കാരണഭൂതത്തിൻ്റെ കാലത്തെത്തിയിട്ടും കാക്കിക്കുള്ളിലെ കലാകാരന്മാർ ഏറെയൊന്നും മാറിയിട്ടില്ല. പഴയ 5 രൂപ പോലീസ് ചെയ്ത ദാസ്യം തന്നെയാണ് ഭരണകൂടത്തിന് വേണ്ടി ഇന്നുള്ള പോലീസും ചെയ്തു വരുന്നത്. എന്നാൽ ചില തലതെറിച്ച പോലീസുകാരുണ്ട്. അവർ മേലും കീഴും നോക്കാതെ ശരിയെന്ന് തോന്നുന്നതിനൊപ്പം അങ്ങ് നിന്ന് കളയും. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും തീപ്പൊരിയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു പ്രസംഗം പങ്കുവച്ച കുറ്റത്തിന് ഒരു പോലീസുകാരനെതിരെ അന്വേഷണം തുടങ്ങിയെന്നൊരു വാർത്തയുണ്ട്. രാഹുലിൻ്റെ പ്രസംഗം പങ്കുവച്ചതിലൂടെ കേരള പോലീസിൻ്റെ നിഷ്പക്ഷ മുഖത്തിന് കളങ്കമേറ്റുപോലും. കേരള പോലീസിൻ്റെ നിഷ്പക്ഷ മുഖം ലോകമാകെ മാതൃകയാണല്ലോ അത്. രാഹുലിൻ്റെ പ്രസംഗത്തിന് പകരം എം സ്വരാജിൻ്റെയോ റഹീമിൻ്റെയോ ആയിരുന്നുവെങ്കിൽ കണ്ണൂരെ റൂറൽ SP Hemalatha madam അന്വേഷണത്തിന് ഉത്തരവിടുമായിരുന്നു. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO ആണ് രാഹുൽ പ്രേമം കാട്ടി പുലിവാല് പിടിച്ചിരിക്കുന്നത്. ഇത്രയേറെ സത്യസന്ധതയും നിഷ്പക്ഷതയും കാണിക്കുന്ന പോലീസിനെ കണ്ട് സ്കോട്ട്ലൻഡ് യാർഡിലെ പോലീസ് പോലും രോമാഞ്ചം കൊള്ളുകയാണ്. ഈ നാട്ടിലെ കോൺഗ്രസ് നേതാക്കളെയും സർക്കാരിനെതിരെ നിൽക്കുന്നവരെയും ഊടുപാട് തെറിവിളിക്കുകയും പത്തലെടുത്ത് തല്ലുകയും ചെയ്താൽ കേസുമില്ല, അന്വേഷണവുമില്ല. അവരെ അപമാനിച്ച് നവമാധ്യമത്തിൽ എന്തിട്ടാലും പിറ്റേന്ന് പ്രമോഷൻ ഉറപ്പാണ്. പിണറായി ഭക്തി മൂത്ത് പ്രതികാര നടപടികളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സകല പോലീസുകാർക്കും സംരക്ഷണം ആജീവനാന്തം ഉറപ്പാണ്. SP-യേക്കാൾ വിലയും നിലയും ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കുമുണ്ടെന്ന് പോലീസുകാർക്ക് നല്ലതുപോലെ അറിയാം. ഭാരത് ജോഡോ യാത്രക്കിടയിൽ തന്നെ അപമാനിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് KPCC president K Sudhakaran പരാതി നൽകിയിട്ട് പോലീസിൻ്റെ നിഷ്പക്ഷ മുഖം അത് കണ്ടതേയില്ല.
ഇതുപോലെ എത്രയെത്ര പരാതികളാണ് BJP നേതാക്കളും കോൺഗ്രസ് നേതാക്കളും നൽകിയിട്ടുള്ളത്. പോലീസിൻ്റെ നിഷ്പക്ഷവും ഓമനത്തം തുളുമ്പുന്നതുമായ ആ മുഖം എന്തേ അപ്പോഴെല്ലാം വക്രിച്ചു പോയി. എന്നാൽ CPM-ന്റെ വേദിയിൽ കയറി ഒരു പോലീസുകാരൻ പാട്ടുപാടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ആരും കണ്ട മട്ടല്ല, ഒരു നടപടിയുമില്ല. പിണറായി സേവയും അരിവാൾ പൂജയും പോലീസിൽ അനുവദനീയമാണ്. നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, ഈ മുഴുത്ത നിഷ്പക്ഷത മാത്രം ദയവ് ചെയ്ത് പറയരുത്. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ തൊട്ടടുത്ത് കണ്ടിട്ടും എഴുന്നേൽക്കുകയോ സല്യൂട്ട് ചെയ്യുകയോ ചെയ്യാതെ കാലിന്മേൽ കാല് കയറ്റി വെച്ച് ഗമയിലിരുന്ന വലിയ മീശയുള്ള ഒരു ADGPയെ നമ്മൾ കണ്ടതാണ്. പാവം ചെന്നിത്തല അങ്ങോട്ട് സല്യൂട്ട് കൊടുത്തിട്ട് അരികിലിരുന്നു. ആഭ്യന്തരമന്ത്രിയോട് അനാദരവ് കാട്ടിയത് എന്തിനാണെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ആ വലിയ മീശാധിപതി പറഞ്ഞത് ഞാനും ഗസ്റ്റായിട്ട് വന്നതാണ് എന്നായിരുന്നു. ഒരു ഗസ്റ്റ് മറ്റൊരു ഗസ്റ്റിനെ ആദരിക്കേണ്ടതില്ലത്രേ. pinarayi vijayan പോകുന്നതിൻ്റെ 7 അയലത്തെങ്ങാനുമായിരുന്നു ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ കാലിന്മേൽ കാല് കയറ്റിയിരുന്നതെങ്കിൽ മീശ പിഴുതെടുത്ത് അയാളെ ആമയിഴഞ്ചാൻ തോട്ടിലെറിഞ്ഞേനേയും സഖാക്കൾ. AK Antony മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ നടന്ന ഒരു സംഭവം ഓർക്കുന്നു. അദ്ദേഹം കടന്നുപോയ വഴിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വയർലെസ്സിലൂടെ കൈമാറിയ ഒരു സന്ദേശം കേട്ട് നാട്ടുകാരെല്ലാം തലയിൽ കൈവച്ചു പോയി. മുഖ്യമന്ത്രിയായിരുന്ന ആന്റണിയുടെ ശരീരഘടനയെ വരെ അപമാനിച്ചുകൊണ്ടും ആക്ഷേപിച്ചുമായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ സന്ദേശം. അതിൻ്റെ ഒന്നും പേരിൽ ആ പോലീസുകാരെ തൂക്കിലേറ്റിയതായി ഇന്നോളം അറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പ്രസംഗം ഷെയർ ചെയ്ത പോലീസുകാരനെതിരെ നടപടിയെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അതിന് കണ്ടെത്തിയ ന്യായീകരണമാണ് മഹാകഷ്ടം. അത് കേൾക്കുമ്പോഴാണ് ചിരി പൊട്ടുന്നത്. പോലീസ് സേനയുടെ രാഷ്ട്രീയ നിഷ്പക്ഷ മുഖത്തിനേറ്റ കളങ്കം. പോലീസ് സേനയുടെ പിണറായി ഭക്തിക്കേറ്റ കളങ്കമെന്ന് പറഞ്ഞാൽ 100% ശരിയാണ്. ഷാഫിയുടെയും രാഹുലിൻ്റെയും ഒക്കെ പ്രസംഗം കേൾക്കുന്ന ഏതൊരാൾക്കും തലച്ചോറ് പണയപ്പെട്ടിട്ടില്ലെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാൻ തോന്നും. CPM നേതാക്കന്മാരുടെ മണ്ടത്തരങ്ങളും DYFIക്കാരൻ്റെയും SFIക്കാരൻ്റെയും കൊലവെറി പ്രസംഗവും ഭീഷണിയും മാത്രം കേട്ടുമടുത്തവർ ഒരു ചേഞ്ചിന് വേണ്ടി ചിലപ്പോൾ ഷാഫിയുടെയും രാഹുലിൻ്റെയും പ്രസംഗം ഷെയർ ചെയ്താൽ തെറ്റൊന്നും പറയാനില്ല. രാഹുലിൻ്റെ പ്രസംഗത്തിലെ കുത്തും കോമയും വരെ കോമാളിത്തരങ്ങളുമായി നടക്കുന്ന സഖാക്കളുടെയും നേതാക്കളുടെയും മർമ്മത്ത് കൊള്ളുന്നതാണ്. രാമായണങ്ങൾ പലതുണ്ട്. ഈ കർക്കടകത്തിൽ പിണറായി രാമായണം ഉണ്ടാക്കി കാണ്ഡം കാണ്ഡമായി സകല പോലീസുകാരും വിളക്ക് വെച്ച് ചൊല്ലണം. അതോടെ നിങ്ങൾക്ക് മോക്ഷവും കുടുംബത്തിന് ഐശ്വര്യവുമുണ്ടാകും. കയ്യിൽ കിട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറം പൊളിക്കുകയും വേണം. ആ നാവ് പിഴുതെടുക്കണം. മേലിൽ അയാൾ ഇമാതിരി പ്രസംഗങ്ങൾ നടത്തരുത്.